ലാപ്ടോപ്പുകളും സ്മാർട്ട് ഫോണുകളും ഉണ്ടാകുന്നതിന് വളരെ മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ കമ്പ്യൂട്ടറുകൾ ഒരു മുഴുവൻ മുറിയുടെ വലിപ്പമുള്ള വലിയ യന്ത്രങ്ങളായിരുന്നു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു കോണിൽ എഞ്ചിനീയർമാർ ഹാർവാർഡ് മാർക്ക് ടു എന്ന ഐതിഹാസിക കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുകയായിരുന്നു. വയറുകളുടെയും സ്വിച്ചുകളുടെയും തിളങ്ങുന്ന വാക്യൂം ട്യൂബുകളുടെ ഒരു അത്ഭുതം. ടീമിൽ ഗ്രേസ് ഹോപ്പർ എന്ന മിടുക്കിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരു കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞയും യു എസ് നേവി ഓഫീസറുമായിരുന്നു അവർ. അവരുടെ മൂർച്ചയുള്ള മനസ്സിനും നർമ്മബോധത്തിനും പേര് കേട്ടവളുമായിരുന്നു. ഒരു ഉച്ചതിരിഞ്ഞ് ടീം അവരുടെ കണക്കുകൂട്ടലുകൾ നടത്തുമ്പോൾ മെഷീൻ പെട്ടെന്ന് പ്രവർത്തിക്കുന്നത് നിർത്തി. കൂറ്റൻ മാർക്ക് ടു നിശബ്ദമായി. എഞ്ചിനീയർമാർ എല്ലാ സ്വിച്ചും റിലേയും പരിശോധിച്ചു. പ്രശ്നങ്ങൾ കണ്ടെത്താൻ സാധിച്ചില്ല. ഫ്ലാഷ് ലൈറ്റുമായി ചാരി നിന്ന ഒരു എഞ്ചിനീയർ സർക്യൂട്ടുകൾക്കിടയിൽ കുടുങ്ങിയ ഒരു പുഴുവിനെ കണ്ടു. അതെ, ഒരു യഥാർത്ഥ പ്രാണി മെഷീനിലേക്ക് പറന്ന് ഒരു റിലേ ഷോർട്ട് സർക്യൂട്ട് ചെയ്തിരിക്കുന്നു. അവർ അതിനെ ശ്രദ്ധാപൂർവം നീക്കം ചെയ്തു. ലോഗ് ബുക്കിൽ അതിനെ സെലോ ടേപ്പ് കൊണ്ട് ഒട്ടിച്ചു. എന്നിട്ട് പ്രസിദ്ധമായ ഈ വരി എഴുതി: ആദ്യമായി കണ്ടെത്തിയ ബഗ് കേസ്. ഗ്രേസ് ഹോപ്പർ അപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സിസ്റ്റം നമ്മൾ ഡീബഗ് ചെയ്തതായി തോന്നുന്നു, അക്ഷരാർത്ഥത്തിൽ. അങ്ങനെയാണ് കമ്പ്യൂട്ടർ ബഗ് എന്ന പദം സാങ്കേതിക ചരിത്രത്തിന്റെ ഭാഗമായി മാറിയത്. അടുത്ത തവണ നിങ്ങളുടെ കോഡ് ക്രാഷ് ആവുമ്പോഴോ ലാപ്ടോപ്പ് ഹാങ് ആകുമ്പോഴോ ഓർക്കുക, നിങ്ങൾ എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു പാരമ്പര്യം തുടരുകയാണ്, ഒരു നിശാശലഭം ആരംഭിച്ചത്.